ശൂർപ്പണഖ രാമനെ പ്രണയിച്ചതിന് അവളുടെ മൂക്കും ചെവിയും മുറിച്ചത് അക്രമമായിരുന്നില്ലേ? ഇതൊരു സ്ത്രീയുടെ നേർക്കുള്ള അതിക്രമമായിട്ട് കണക്കാക്കാമോ?
100% സ്ത്രീകളുടെ നേർക്കുള്ള അക്രമമായിട്ട് കണക്കാക്കാം. പക്ഷേ അറിയാത്ത ആൾക്കാർക്ക്, രാമായണം വായിക്കാത്ത ആൾക്കാർക്ക് അങ്ങനെ കണക്കാക്കാൻ പറ്റൂ. അപ്പോ എന്ത് വേണം? രാമായണം വായിക്കണം. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ വായിച്ചിരിക്കുന്ന രാമായണം അധ്യാത്മ രാമായണമാണ്. അധ്യാത്മ രാമായണമാണെന്ന് പറഞ്ഞാലും യഥാർത്ഥ അധ്യാത്മ രാമായണമല്ല മലയാളികൾ വായിക്കുന്നത്. അധ്യാത്മ രാമായണത്തിന്റെ കിളിപ്പാട്ട് രൂപം എഴുത്തച്ഛൻ എഴുതിയിട്ടുണ്ട്, അതാണ് വായിക്കുന്നത്. ഈ എഴുത്തച്ഛൻ എഴുതിയ രാമായണം എന്ന് പറയുന്നത് മൂലഗ്രന്ഥമല്ല, അദ്ദേഹത്തിന്റെ ഭാവനയിലുള്ളതും എഴുത്തച്ഛന്റെ കിളിപ്പാട്ടിന്റെ മൂലഗ്രന്ഥമായിട്ടുള്ള അധ്യാത്മ രാമായണം എന്നുള്ളത് ആന്ധ്രയിലുള്ള ബോധദേവൻ എന്ന രാമാനന്ദൻ എന്ന ഒരു വൈഷ്ണവ സന്യാസി എഴുതിയ ഗ്രന്ഥമാണ് അധ്യാത്മരാമായണം. പലരും പറയും വേദവ്യാസൻ എഴുതിയതാണെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ശരിക്കും അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വേദവ്യാസനല്ല, ആന്ധ്രയിലുള്ള വൈഷ്ണവ സന്യാസിയായിട്ടുള്ള ഈ രാമദേവൻ എന്ന് പറയുന്ന ആളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിന്റെ കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ട് എഴുത്തച്ഛനാണ് അത് കിളിപ്പാട്ട് രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ രാമായണം വായിക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇതൊരു ശൂർപ്പണഖ പോയിട്ട് ശ്രീരാമചന്ദ്രനോട് IW പറയുന്നതല്ലേ, അങ്ങനെ IW ഒരാൾ പറഞ്ഞാൽ അത് നമ്മൾ തള്ളിക്കളയേണ്ടതാണോ എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ മറ്റ് രാമായണങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. കമ്പരാമായണത്തിലും കൃത്തിവാസ രാമായണത്തിലൊക്കെ നമ്മൾ പോകണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പറയാൻ പറ്റുക. ഈ ശൂർപ്പണഖയ്ക്ക് ഒരു മകനുണ്ട്. മകന്റെ പേര് ശംഭുകുമാരൻ എന്നാണ്. ഈ ശംഭുകുമാരൻ പഞ്ചവടിയിലൂടെ യാത്ര ചെയ്യുന്ന അവസരത്തിലാണ് സാക്ഷാൽ സീതാദേവിയെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ആയുധധാരികളായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ അവിടെയുണ്ട്, ശ്രീരാമനും ലക്ഷ്മണനും. സീതാദേവിയെ തക്കം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അപഹരിച്ചു കൊണ്ടുപോകണമെന്നുള്ള ചിന്തയോടുകൂടി ഈ ശംഭുകുമാരൻ പഞ്ചവടിയിലെ ഇവരുടെ ആശ്രമത്തിന്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു കരിന്താളി വൃക്ഷത്തിന്റെ രൂപത്തിൽ നിന്നു എന്ന് കൃത്യമായി രാമായണത്തിൽ പറയുന്നു. പക്ഷേ ശ്രീരാമചന്ദ്രൻ ഇത് പ്രത്യേകം ശ്രദ്ധിച്ചു. കാരണം ഇതിനു മുമ്പില്ലാത്ത, ഇന്നലെയോ മിനിഞ്ഞാന്നോ അതിനു മുമ്പോ ഇല്ലാത്ത ഒരു കരിന്താളി വൃക്ഷം എങ്ങനെ വീടിന്റെ മുന്നിൽ വന്നു, ആശ്രമത്തിന്റെ മുന്നിൽ വന്നു? അപ്പൊ ഇതെന്തോ ഒരു ചതിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ശ്രീ ലക്ഷ്മണനോട് പറഞ്ഞു, വീടിന്റെ മുറ്റത്ത് കരിന്താളി വൃക്ഷം പാടില്ല, അതുകൊണ്ട് അതൊന്ന് വെട്ടിക്കളഞ്ഞുള്ളൂ എന്ന്. അങ്ങനെ ലക്ഷ്മണൻ അത് വെട്ടിക്കളയുമ്പോൾ ആ ശംഭുകുമാരൻ കൊല്ലപ്പെട്ടു. തന്റെ മകനെ കൊന്ന ആ രണ്ട് ചെറുപ്പക്കാരോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി എന്താണ് വഴി എന്ന് ആലോചിക്കുകയാണ് ശൂർപ്പണഖ ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലായി ഇവർ ആയുധധാരികളാണ്, പെട്ടെന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ തന്ത്രത്തിൽ ഇവരുടെ അടുത്തേക്ക് വരണം.
അങ്ങനെയാണ് രാക്ഷസിയായിട്ടുള്ള വിരൂപയായിട്ടുള്ള ശൂർപ്പണഖ അവിടെ മായാമോഹിനി വേഷത്തിൽ അവിടത്തേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഇവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ ഭാര്യയായി കിട്ടണം, അല്ലെങ്കിൽ അവിടെ ഭാര്യയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ കയറി പറ്റണം. അങ്ങനെയാണ് ശ്രീരാമന്റെ അരികിൽ പോയിട്ട് IW പറയുന്നത്. അപ്പൊ ശ്രീരാമൻ ഉടനെ പറഞ്ഞെന്താ, എനിക്കിപ്പോ സമയമില്ല, ഞാനൊരു കല്യാണം കഴിച്ച ആളാണ്, നീ നേരെ ലക്ഷ്മണന്റെ അടുത്തേക്ക് പോയിക്കോളൂ. വന്ന ആളുടെ ഉദ്ദേശം കൃത്യമായി മനസ്സിലാക്കി അവരുടെ ഉള്ളിലിരിപ്പ് വെളിയിലേക്ക് കൊണ്ടുവരണമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ശ്രീരാമൻ പറയുന്നത്, നീ എന്റെ സഹോദരന്റെ അടുത്ത് പോയിക്കോളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ശ്രീരാമനോട് പ്രണയമാണെങ്കിൽ ഈ ശ്രീരാമൻ പറഞ്ഞ ഉടനെ അനിയനെ പ്രണയിക്കാൻ വേണ്ടി ഒരുത്തി പോകുമോ? ശ്രീരാമനോടാണ് പ്രേമമെങ്കിൽ ആ ശ്രീരാമനെ തന്നെ വേണം, എനിക്ക് നിങ്ങളുടെ അനിയനോടല്ല പ്രേമമെന്ന് പറയണ്ടേ? അപ്പോൾ അത് ചതിയാണെന്ന് കൃത്യമായി മനസ്സിലാക്കാനോ. ശ്രീരാമന്റെ വാക്ക് കേട്ട് ഉടൻ തന്നെ ലക്ഷ്മണന്റെ അരികിൽ പോയിട്ട് അവിടെയും പറയുന്നത് ഇതേ വാക്കാണ് IW എന്ന്. അപ്പൊ അവിടെ എത്തിയിട്ട് ലക്ഷ്മണൻ പറയുന്നത് എന്താ, ഞാൻ ആ ശ്രീരാമന്റെ ദാസനാണ്, അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ പാടില്ല, കാരണം നീ ദാസിയായിരിക്കാൻ പറ്റിയവളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് വീണ്ടും ശ്രീരാമന്റെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ നാലഞ്ച് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവരുടെ ഉള്ളിലുള്ള രാക്ഷസീയമായ ഭാവം പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ശൂർപ്പണഖയുടെ ഉള്ളിലുണ്ടാകുന്നത് ഈ സീതയാണ് എനിക്ക് ഇവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാൻ പ്രയാസമുള്ളത്, അതുകൊണ്ട് അവളെ അങ്ങ് വകവരുത്താമെന്ന് കരുതി സീതയെ കയറി പിടിക്കുന്നു കൊല്ലുവാനായിട്ട്. ആ അവസരത്തിൽ ചേട്ടത്തി അമ്മയെ നശിപ്പിക്കാൻ കൊല്ലാനായി ഒരുപ്പെടുമ്പോൾ സാക്ഷാൽ ലക്ഷ്മണൻ അവളെ ശിക്ഷിക്കുന്നു. അത് കൃത്യമായിട്ട് മൂക്കും ചെവികളും ഛേദിച്ചുകൊണ്ട് തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് താടകയും അന്നത്തെ സ്ത്രീകൾ, രാക്ഷസികളായ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഏറ്റവും ചെറിയൊരു ശിക്ഷയാണത്, മൂക്കും ചെവിയും ഛേദിക്കുക. വാൽമീകി രാമായണത്തിൽ ബാലകാണ്ഡത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, താടകയെ വധിക്കുന്നതിന് മുമ്പായിട്ട് താടകയ്ക്ക് മൂക്കും ചെവിയും ഛേദിച്ചതായി പറയുന്നുണ്ട്. എന്നിട്ട് നീ തിരിച്ചു പോകൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ താടക വീണ്ടും ആക്രമിക്കാൻ വരുമ്പോഴാണ് അവരുടെ കൈയും കാലും വെട്ടി നശിപ്പിച്ച് അവരെ കൊന്നുകളയുന്നത്. ഇവിടെ ശൂർപ്പണഖയുടെ മൂക്കും ചെവിയും ഛേദിച്ചപ്പോൾ തന്നെ അവൾ അവിടുന്ന് പലായനം ചെയ്തു, ഇല്ലെങ്കിൽ അവളെ കൊന്നുകളയുമായിരുന്നു. ഈ ഒരു അവസ്ഥ ഇന്നത്തെ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഏതെങ്കിലും ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ നടക്കുന്നത് എന്താണോ അത് തന്നെയാണ് അന്ന് നടന്നിട്ടുള്ളത്. അപ്പൊ അതിനെന്താണ് ഇത്ര ദോഷം പറയാനുള്ളത്? നമ്മുടെ കുടുംബത്തിൽ കയറി ഒരു ഭ്രാന്ത് പിടിച്ച ഒരു പട്ടി അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ച ഒരു വ്യക്തി നമ്മുടെ കുടുംബത്തിലെ ഒരു കുടുംബാംഗത്തെ കയറി ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൈകൂപ്പി തൊഴണോ അല്ലെങ്കിൽ കരണക്കുറ്റി നോക്കി പൊട്ടിക്കണോ? ഇതേ അവിടെ ചെയ്തിട്ടുള്ളൂ. അതാണ് അവിടെ ചെയ്യേണ്ടത്. അതല്ലാതെ ഇങ്ങനെ ഒരു അക്രമം വരുമ്പോ രാമരാമ നാമം ജപിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ നാമം ജപിച്ചിരുന്നത് കൊണ്ടാണ് നമ്മളെ ഇന്ന് പലരും അടിമകളാക്കി വെക്കുകയും ഹിന്ദുവിനെ പലരും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നത്. ആ കാലം കഴിഞ്ഞു. അത് വീണ്ടും നമ്മളിലേക്ക് കൊണ്ടുവരാനാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുമായിട്ട് പലരും വരുന്നത്.
ഉത്തരം മാത്രമല്ല, ചോദ്യം ചോദിച്ചവരുടെ ഉദ്ദേശം കൂടി അങ്ങ് വ്യക്തമാക്കുന്ന രീതിയിലുള്ള വിവരണമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി ഈ മനോഹരമായിട്ടുള്ള, ശക്തമായിട്ടുള്ള, വ്യക്തമായിട്ടുള്ള ഈ ഉത്തരത്തിന്.